ജീനിയസ് ബുക്സിൻ്റെ മൂന്ന് പുസ്തകങ്ങൾ, അകം ശ്രീ കൃഷ്ണൻ പി പള്ളിക്കൽ എഴുതിയ അകംപുറം എന്ന പുസ്തകം, വന്ദ്യ തോമസിൻ്റെ ഒറ്റ വെളിച്ചം, അതേപോലെ തന്നെ ശ്രീ എ എസ് മുഹമ്മദ് കുഞ്ഞിയുടെ രണ്ട് തടവ് പുള്ളികൾ എന്നീ മൂന്ന് കൃതികളാണ് ഇന്ന് ഇവിടെ പ്രകാശം പ്രകാശനം ചെയ്യുന്നത്. ഈ ചടങ്ങിൻ്റെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട keralaniyamasabha ഡെപ്യൂട്ടി സ്പീക്കർ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും. അദ്ദേഹം വഴിയിലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയത് നിയമസഭയുടെ സെക്രട്ടറിയും നല്ലൊരു സാംസ്കാരിക പ്രവർത്തകനും പുസ്തകങ്ങളെയും വായനയും വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുകയും ഈ നിയമസഭയുടെ ഈ പുസ്തകോത്സവ പരിപാടികളുടെ പ്രധാനമായ പങ്കുവഹിക്കുകയും ചെയ്യുന്ന ആദരണീയനായ ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറാണ്. അദ്ദേഹത്തെ ഞാൻ ഈ സദസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ അകംപുറം എന്ന നോ novel രചിച്ച ശ്രീ കൃഷ്ണൻ പി പള്ളിക്കൽ, ആ പുസ്തകത്തിൻ്റെ സ്വീകരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന അടൂർ പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പിനെയും ഞാൻ ഈ സദസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. വന്ദ്യ തോമസ് എഴുതിയ ഒറ്റ വെളിച്ചം എന്ന പുസ്തകമാണ് കഥാസമാഹാരം. മനോഹരമായ കഥകളുടെ സമാഹാരമാണ്. ആ കഥയ്ക്ക് അവതാരിക എഴുതിയ എഴുത്തുകാരി സ്മിത നല്ലളമാണ് ആ പുസ്തകം സ്വീകരിക്കുന്നത്. അവരെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. മൂന്നാമത്തെ പുസ്തകം ശ്രീ എ എസ് മുഹമ്മദ് കുഞ്ഞിയുടെ, അദ്ദേഹം പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഇന്നിവിടെ വരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വന്നിട്ടില്ല. അതും സ്വീകരിക്കുന്നത് നമ്മുടെ കാസിം പി ഖാദർ എന്ന Thiruvanathapuram ത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തെയും ഞാൻ, എ എസ് മുഹമ്മദ് കുഞ്ഞിയും മാധ്യമപ്രവർത്തകനാണ്, കാസിം കെയെയും ഞാൻ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യം കാസിം കെയുടെ രണ്ട് തടവ് പുള്ളികൾ എന്ന പുസ്തക പ്രകാശനം ചെയ്യാൻ വേണ്ടി ആദരണീയനായ keralaniyamasabha സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീ ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറിനെ ഹൃദ്യമായി ക്ഷണിക്കുന്നു. അതോടൊപ്പം അത് സ്വീകരിക്കാൻ വേണ്ടി മുതിർന്ന മാധ്യമപ്രവർത്തകനെയും ഹൃദ്യമായി ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിൽ സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കൃഷ്ണകുമാർ സാറിനെ സഹർഷം ക്ഷണിക്കുന്നു.
ഷോർട്ട് നോട്ടീസിലുള്ള പ്ര പ്രകാശനമായിരുന്നു. ശരിക്ക് ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റിലേക്ക് എനിക്ക് കടക്കാൻ കഴിഞ്ഞില്ല. അതൊരു കണക്കിന് നന്നായി. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിത് വായിച്ച് ഇതിൻ്റെ അന്തസ്സത്തെ ഉൾക്കൊണ്ട് ഞാനിവിടെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറഞ്ഞാൽ രണ്ട് കുഴപ്പങ്ങളുണ്ട്. ഒന്നാമത്തെ കുഴപ്പം, ഒരു ഒരു വരിയുണ്ടല്ലോ നിങ്ങൾക്കറിയാം, ഈ heard songs are beautiful but those which are unheard are sweet. അങ്ങനെയാണല്ലേ? ആ, heard songs are sweet but those which are unheard are sweeter, അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ നിങ്ങളതിൻ്റെ കണ്ടൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പുസ്തകത്തിന് പ്രസക്തിയില്ല, വായിക്കാൻ തോന്നില്ല. ഒന്നാമത്തെ ഡിഫക്റ്റ്. രണ്ടാമത്തെ ഡിസഡ്വാൻറ്റേജ് എന്താ പറഞ്ഞാൽ, നമ്മളൊരു കഥ കേട്ടാൽ അല്ലെങ്കിൽ ഈ ഇവിടെ കൂടിയിരിക്കുന്ന രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. ഇവിടെ എൻ്റെ മുന്നിലുള്ളത് രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ്. ഒന്ന്, ഇതിൻ്റെ എഴുത്തുകാരുമായിട്ട് ബന്ധമുള്ള കൂട്ടുകാരോ നാട്ടുകാരോ സുഹൃത്തുക്കളോ ആയിരിക്കും, ബന്ധുക്കളോ ഒക്കെ ആയിരിക്കും. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ കലാസ്വാദകർ, സാഹിത്യ ലോകത്ത് വിഹരിക്കുന്നവർ. ഈ സാഹിത്യ ലോകത്ത് വിഹരിക്കുന്നവർക്കൊരു കുഴപ്പമുണ്ട്, ഭയങ്കര ഇമാജിനേഷനായിരിക്കും. ഈ കഥകളായാലും ശരി, കവിതകളായാലും ശരി, നോവലുകളായാലും ശരി, കലാസൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഈ കഥ എഴുതിയ ആൾ അല്ലെങ്കിൽ കവിത എഴുതിയ ആൾ അല്ലെങ്കിൽ കലാകാരൻ എഴുതിയതിനേക്കാൾ ഭംഗിയായിട്ട് ഇമാജിൻ ചെയ്യാൻ ചിലപ്പോൾ വായനക്കാരന് കഴിയും. അതാണ് എൻ്റെ ഒരു കൗതുകം എന്ന് പറയുന്നത്. മാത്രമല്ല, ഒരു പ്രാവശ്യം വായിച്ചതായിരിക്കില്ല രണ്ടാമത് വായിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ചിലരൊക്കെ എം ടി ഒക്കെ ഈ അവസാന നാളുകളിൽ ഒരു പുസ്തകം രണ്ടാമത് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹത്തെ കാണാൻ പോയവർ പറഞ്ഞത്. Re reading. അപ്പോൾ റീ റീഡിങ്ങിൻ്റെ പ്രത്യേകത, അപ്പോഴും നമുക്ക് വേറെ പുതിയ പുതിയ തലങ്ങൾ, അർത്ഥതലങ്ങൾ കണ്ടെത്താനാവും. അപ്പം ഞാനീ ബുക്കിൻ്റെ ഉള്ളടക്കം അറിയാതെ പോയത് കൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നിങ്ങളുടെ നമ്മുടെ കൂട്ടത്തിൽ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ ഭാവനയുടെ ചിറക് വിരിച്ച് പറക്കാൻ കഴിയുന്ന ആളുകൾ പലതും അങ്ങ് കാണും. കാണുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പമെന്നറിയോ? റോബർട്ട് ലിൻഡ് എന്ന് പറഞ്ഞ എഴുത്തുകാരൻ, റോബർട്ട് ലിൻഡ്, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ ശ്രദ്ധേയമായൊരു എഴുത്തുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും. ഡിസപ്പോയിൻറ്റഡ് മാൻ എന്നാണ് അതിൻ്റെ പേര്. എന്താ അതിൽ പറയുന്നത് പറഞ്ഞാൽ, കഥാകൃത്ത് പറയുകയാണ്, ഞാൻ ആദ്യമായി ഒരു ഒരു കുതിരയെ നേരിട്ട് കാണാൻ ചെന്നു. ലൈഫിൽ ആദ്യമായിട്ടൊരു കുതിരയെ നേരിട്ട് കാണാൻ ചെന്നു. അതിനുമുമ്പ് cinema യിലാണ് കണ്ടിട്ടുള്ളത് കുതിരയെ. പക്ഷേ cinema യിൽ കണ്ടിട്ടുള്ള കുതിരകൾ കുഞ്ചിരോമമുള്ള മനോഹരമായ അതിമനോഹരമായ കുതിരകളായിരിക്കുമല്ലോ സെലക്ട് ചെയ്ത് സിനിമാക്കാരെടുക്കുന്നത്. റിയാലിറ്റിയിലെ കുതിരകൾ അത്രയും സുന്ദരമായി കൊള്ളണമെന്നില്ല, അത്രയും ശക്തിയുള്ളതാവണമെന്നില്ല. അപ്പോൾ കാണുമ്പോൾ അയ്യേ ഇതാ കുതിര എന്ന് തോന്നും. അങ്ങനെ നമുക്കെല്ലാം ഒരു കുഴപ്പമുണ്ട്. നമ്മളെല്ലാം ഭാവനയുള്ളവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് പറഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കും. പക്ഷേ ഈ കഥാകൃത്ത് അത്രയും എത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഭാവനയ്ക്കൊപ്പം എത്തിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര നിരാശയുണ്ടാവും. ഇതാണ് ഈ ഡിസപ്പോയിൻറ്റഡ് മാൻ എന്ന റോബർട്ട് ലിൻഡിൻ്റെ എഴുത്തിൻ്റെ സംക്ഷിപ്തം. നിങ്ങൾക്കിനി അത് വായിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ആശയം ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ കഥയെക്കുറിച്ച്, ഇപ്പം രണ്ട് തടവ് പുള്ളികൾ എന്ന് പറഞ്ഞ ഈ കുറുകഥകളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞു പോയാൽ നിങ്ങൾ ഒരുപാട് ഭാവന ഉണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷ വയ്ക്കും. പുസ്തകം നല്ലതായിരിക്കും, പക്ഷേ എന്നാലും നമ്മൾ അത്രയും പ്രതീക്ഷിച്ചിട്ട് അത് ആ അത്രയും റീച്ച് ചെയ്തില്ലെങ്കിൽ ഡിസപ്പോയിൻറ്റഡ് ആയി പോകും. അതുകൊണ്ട് ഒരു കണക്കിന് കഥയുടെ ഉള്ളടക്കം പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പർട്ടിക്കുലർ പുസ്തകത്തെക്കുറിച്ച് മാത്രമല്ല, പൊതുവെ നമ്മളിവിടെ പ്രസിദ്ധീകരിക്കുന്ന പല പുസ്തകങ്ങളിലും ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ചിത്രം കൊടുക്കരുതെന്നാണ്, ചിത്രം കൊടു പടം വരയ്ക്കരുതെന്നാണ്. എന്താ വരയ്ക്കരുതെന്ന് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ മനോഗതിക്കനുസരിച്ച് അത് ഭാവന ചെയ്യാനുള്ളതാണ്. ഈ പുസ്തക വായനയും സീരിയലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സീരിയലിൽ ചിത്രം നമ്മളെ മുമ്പിൽ വരികയാണ്, അപ്പോൾ ആ ഫിക്സഡായ ഫ്രെയിമിലേ നമുക്ക് കാര്യങ്ങൾ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നേരെ മറിച്ച് നേരെ മറിച്ച് പടം വരയ്ക്കാതിരുന്നാൽ, ചിത്രം കാണാതിരുന്നാൽ കഥാകൃത്ത് കാണാത്ത പല പല സ്വപ്നങ്ങളും നമുക്ക് കാണാം, നമുക്ക് പല പല ഭാവനകളും നെയ്തു നെയ്തുയർത്താം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കും നമ്മുടേതായ ചിന്തയ്ക്കൊരു സ്പേസ് ഉണ്ടാവും. നമ്മുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് അടുത്ത പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള ഇതായി. പക്ഷേ ഇത് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഇനി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല. എന്തായാലും ഈ ഇങ്ങനെ ഒരു വേദി ഒരുക്കിയ അതിൻ്റെ സംഘാടകർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇനി ശ്രീ കൃഷ്ണൻ പി പള്ളിക്കലിൻ്റെ അകംപുറം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ്. അത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായ സ്പീക്കർ അവർകളെ, ഡെപ്യൂട്ടി സ്പീക്കർ അവർകളെയും അത് സ്വീകരിക്കുന്നതിന് വേണ്ടി അടൂർ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പിനെയും സഹർഷം ക്ഷണിക്കുന്നു.
രണ്ടാമത്തെ പുസ്തകം വന്ധ്യ തോമസിൻ്റെ ഒറ്റ വെളിച്ചം എന്ന പുസ്തകമാണ്. അത് പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കറെയും സ്വീകരിക്കുന്നതിന് വേണ്ടി സ്മിത നല്ലളത്തെയും സഹർഷം ക്ഷണിക്കുന്നു. സാറിനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഈ ചടങ്ങിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന നിയമസഭാ സെക്രട്ടറി അടക്കം പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള വിശിഷ്ട വ്യക്തികൾ, ഈ ഇവിടെ പ്രസിദ്ധീകരിച്ച അഹംപുറം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് കൃഷ്ണൻ പി പള്ളിക്കൽ, ഒറ്റ വെളിച്ചം എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് വന്ദ്യ തോമസ്, പുസ്തകം സ്വീകരിച്ച സ്മിത നല്ലളം, എ എസ് മുഹമ്മദ് കുഞ്ഞി അടക്കം പ്രിയപ്പെട്ടവരെ, സമയം വളരെ വൈകിയാണ് ഞാൻ എത്തിയത്. അതുകൊണ്ടൊരു വലിയ പ്രസംഗത്തിന് ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നില്ല. നിയമസഭാ പുസ്തകോത്സവം ഇത്തവണ വളരെ മെച്ചപ്പെട്ട നിലയിലാണ്. കഴിഞ്ഞ രണ്ട് പുസ്തകോത്സവവും മെച്ചപ്പെട്ടതായിരുന്നു. അതിനേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇത്തവണ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ന് ഈ പുസ്തകോത്സവം ആരംഭിച്ച അന്ന് മുതൽ തന്നെ നിരവധി പുതിയ എഴുത്തുകാർ അവരുടെ പുസ്തകങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും രണ്ട് മൂന്ന് ദിവസം നമുക്ക് പുതിയ പുതിയ എഴുത്തുകാരും പഴയ എഴുത്തുകാരുടെ പുതിയ രചനകളുമൊക്കെ ഇവിടെ പ്രസിദ്ധീകരിക്കുകയാണ്. ഈ രണ്ട് പുസ്തകത്തെ സംബന്ധിച്ചും ഞാൻ അതിൻ്റെ ഉള്ളടക്കമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഉള്ളടക്കം പറഞ്ഞാൽ നിങ്ങൾ വാങ്ങി വായിക്കില്ല. അപ്പോൾ ഈ അഹംപുറം എന്ന പുസ്തകം എഴുതിയിട്ടുള്ളത് എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ശ്രീ കൃഷ്ണൻ പി പള്ളിക്കലാണ്. അതുപോലെ തന്നെ സ്മിത, ഈ വന്ദ്യ തോമസ്, ഇവർ രണ്ടുപേരും ഈ രംഗത്തെ പുതിയ എഴുത്തുകാരാണ്. അവർ ഈ രണ്ട് പുസ്തകത്തിൽ എഴുതിയിട്ടുള്ള കഥകൾ മനുഷ്യനെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട കഥകളാണ്. ആ രണ്ട് പുസ്തകവും വാങ്ങി വായിക്കണം. എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ഉയർന്നു വരുന്ന ചിന്തകൾ, ആ ചിന്തകൾ മനുഷ്യൻ്റെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് എങ്ങനെ ഇരുത്താൻ പറ്റും എന്ന് ചിന്തിച്ചുകൊണ്ട് അത് അക്ഷരങ്ങളിലൂടെ പുറത്തു കൊണ്ടുവന്ന് നമുക്ക് വായനയിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് കടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് തീർച്ചയായും നിങ്ങൾ പ്രയോജനപ്പെടുത്തി ഈ പുസ്തകമെല്ലാം വാങ്ങി വായിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് രണ്ട് ഇവിടെ പ്രസിദ്ധീകരിച്ച മൂന്ന് രചയിതാക്കൾക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പരിപാടിയുടെ സമയം അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ചെറിയ വാക്കുകളിൽ പരിപാടികൾ അവസാനിപ്പിക്കണം. പുസ്തകം സ്വീകരിച്ച പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മക്കുറുപ്പിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ഏറ്റവും പ്രിയമുള്ളവരും ബഹുമാന്യരുമായ പ്രിയമുള്ളവരെ, ഇന്നിവിടെ ഈ പുസ്തക പ്രകാശനം നടത്തിയ ഒരു മഹാനിമിഷത്തിൽ പങ്കെടുക്കാൻ എനിക്ക് സാധിച്ചതിൽ ആദ്യമേ തന്നെ ഞാൻ അഭിനന്ദനം അറിയിക്കുകയാണ്. നമ്മുടെ കേരളത്തിൻ്റെ നിയമസഭയുടെ കേരള ഗവൺമെൻറ്റിൻ്റെയും പുസ്തകോത്സവം നടക്കുന്ന ഈ അവസരത്തിൽ ഈ മൂന്ന് പ്രതിഭകളുടെ പുസ്തകങ്ങളിലൂടെ പ്രകാശനം ചെയ്യുകയും നമ്മുടെ അവരുടെ അല്ലെങ്കിൽ എല്ലാവരുടെയുമായ ആശയങ്ങൾ അല്ലെങ്കിൽ അവരുടേതായ മനസ്സിൻ്റെ ഹൃദയത്തിൽ തട്ടുന്ന ഭാഷയിൽ ഓരോരോ അനുഭവങ്ങൾ എഴുതിക്കൊണ്ടാണ് ഈ പുസ്തകങ്ങൾ നമ്മുടെ മുന്നിലേക്ക് പ്രകാശനം ചെയ്തത്. ഈ പ്രകാശന വേളയിലൂടെ എത്തിയിട്ടുള്ള ഈ മൂന്ന് പുസ്തകത്തിൻ്റെയും രചയിതാക്കളെയും ഇതിൻ്റെ ശ്രോതാക്കളായി വന്നിരിക്കുന്ന എല്ലാവരെയും തന്നെ ഞാൻ ആദ്യമേ തന്നെ അഭിനന്ദിച്ചുകൊണ്ട് ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് ഈ പുസ്തകത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ എല്ലാം ബഹുമാന്യനായ കേരളത്തിൻ്റെ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ, ഞങ്ങളുടെ മണ്ഡലത്തിൻ്റെ ഞങ്ങളുടെ സ്വന്തം എം എൽ എ കൂടിയായിട്ടുള്ള ചിറ്റയം ഗോപകുമാർ സാറിനെ വളരെ സ്നേഹത്തോടുകൂടി ഇതിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്മിത ടീച്ചർ,
നമസ്കാരം. ഏറ്റവും ആദരണീയനായ നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ സാർ, നിയമസഭാ സെക്രട്ടറി, മൂന്ന് കഥാകൃത്തുക്കൾ, ജീനിയസ് books, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. വന്ധ്യ എൻ്റെ സഹപ്രവർത്തകയും സുഹൃത്തുമാണ്. അപ്പോൾ ഈ പുസ്തകം ഒറ്റ വെളിച്ചം എന്ന് പറയുന്നത് ഒരു കഥാസമാഹാരമാണ്. ഇതിൽ മനുഷ്യൻ്റെ മാനസിക വ്യാപാരങ്ങളാണ് കഥാകൃത്ത് വിഷയമാക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ടും സംഭവങ്ങളെ അധികരിച്ചോ അല്ലെങ്കിൽ മാനസിക അവസ്ഥകളെ അധികരിച്ചോ ആണ് കഥകൾ കൂടുതലും. ഇതിലെ എല്ലാ കഥകളും മാനസിക വ്യാപാരങ്ങളെ അധി അധികരിച്ചുള്ളതാണ്. ഓരോ മനുഷ്യനും, പ്രത്യേകിച്ച് സ്ത്രീ വായനക്കാർക്ക് ഒരു കഥയിലെങ്കിലും സ്വന്തം അസ്തിത്വത്തെ അതിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വന്ധ്യയ്ക്കും ഒറ്റ വെളിച്ചത്തിനും ജീനിയസ് ബുക്സിനും കൂടാതെ ഇന്ന് പ്രസിദ്ധീകരിച്ച മറ്റ് രണ്ട് കഥകൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശ്രീ കാസിം ഖാദർ സാർ.
നമുക്ക് അനുവദിച്ച സമയം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ പരിമിതമായ സമയത്തിനകത്ത് നടക്കുന്ന ഒരു പുസ്തകമേള അഥവാ വ്യവസ്ഥാപിതമായ ഔദ്യോഗികമായ ഒരു സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് വളരെ ജനകീയമായി വിപുലമായി നടത്തുന്ന ഒരു മേള എന്ന നിലയിൽ നിയമസഭയുടെ പുസ്തകമേള അതിൻ്റെ മൂന്നാം പതിപ്പ് വരെ എത്തി നിൽക്കുന്നത് വളരെ നിയമസഭയെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും വളരെ ഒരു സന്തോഷാർഹമായ കാര്യമാണ്. ഈ ചടങ്ങിൽ ഒരു പുസ്തകം, രണ്ട് തടവ് പുള്ളികൾ എന്ന എ എസ് മുഹമ്മദ് കുഞ്ഞിയുടെ പുസ്തകമാണ് ഞങ്ങളുടെ ഏറ്റുവാങ്ങിയത്. ഈ കഥാസമാഹാരത്തിനും ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട പുസ്തകങ്ങൾക്കും അതിൻ്റെ രചയിതാക്കൾക്കും എല്ലാവർക്കും ഭാവുകങ്ങൾ.
ഇനി നന്ദി പറയാൻ വേണ്ടി അല്ലെങ്കിൽ പുസ്തകത്തിന് ഈ പരിപാടിക്ക് സ്വീകരിച്ച് മറുപടി പറയുന്നതിന് വേണ്ടി ആദ്യം കൃഷ്ണൻ പി പള്ളിക്കലിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുസ്തക രൂപത്തിലുള്ള ആദ്യത്തെ ഒരു ആ, പ്രസിദ്ധീകരണമാണ്. ജീനിയസ് ബുക്സിനോട് പറഞ്ഞപ്പോഴത് വളരെയേറെ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുത്തു. അതേപോലെ തന്നെ ഞങ്ങളുടെ മണ്ഡലത്തിലെ എം എൽ എയും നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ചിറ്റയം ഗോപകുമാർ സാറാണ് ഇത് പ്രകാശനം നിർവഹിച്ചത്. വളരെയേറെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. അദ്ദേഹത്തിനോടുള്ള എല്ലാവിധ നന്ദിയും ആദരവും പ്രകടിപ്പിക്കുന്നു. ആ, അതേപോലെ തന്നെ നമ്മുടെ ജീനിയസ് books ഏറ്റെടുത്തു, അവർ പബ്ലിഷ് ചെയ്തു. ആ, പിന്നെ ഇവിടെ വന്ന എല്ലാവർക്കും, ഇവിടെയുള്ള എല്ലാ സ്റ്റാഫിനും എൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
ശ്രീ വന്ദ്യ തോമസ്.
ഞങ്ങളോടുള്ള സ്നേഹമാണ് ഈ നിറഞ്ഞ സദസ്സും ഈ നിറഞ്ഞ വേദിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സ്നേഹത്തിനും എല്ലാവർക്കും സ്നേഹത്തിൽ പൊതിഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ പരിപാടി ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു.